1989 സെപ്റ്റംബർ 3 ലോകകപ്പ് യോഗ്യതാ മത്സരം പ്രശസ്തമായ മാറക്കാന സ്റ്റേഡിയത്തിൽ നടക്കുന്നു. 70-ാം മിനിറ്റിൽ നടന്ന ഒരു ഗോളിന് ലീഡ് ചെയ്യുന്ന ബ്രസീലിന് എതിരാളിയായി ചിലിയുടെ ഗോൾവല കാക്കുന്നത് ക്യാപ്റ്റൻ റോജസ് ആണ്. മത്സരം തോറ്റാൽ ചിലിയുടെ ലോകകപ്പ് സ്വപ്നം ഉപേക്ഷിക്കാം. പെട്ടെന്നൊരു നിമിഷം റോജസ് ബോക്സിനുള്ളിൽ വീണ് പിടഞ്ഞു. ഗോൾ പോസ്റ്റിനോട് ചേർന്ന ഗാലറിയിൽ നിന്ന് ഒരു ബ്രസീലിയൻ ആരാധകൻ വലിച്ചെറിഞ്ഞ പടക്കം റോജസിന് ഒരു വാര അടുത്ത് വെച്ച് പൊട്ടിയ നിമിഷത്തിലായിരുന്നു അത്. ഉടൻ ടീം ഡോക്ടറടക്കം ഗ്രൗണ്ടിൽ വരികയും റോജസിന് സൈഡ് ലൈനിൽ ശുശ്രൂഷ നൽകുകയും ചെയ്തു. നാടകീയമായ രംഗങ്ങൾ പിന്നീടാണ്. ചിലിയൻ ടീം ഗ്രൗണ്ടിൽ നിന്ന് പിന്മാറുകയും കളി തുടരാൻ വിസമ്മതിക്കുകയും ചെയ്തു. ടൂർണമെന്റ് നിയമമനുസരിച്ച് ബ്രസീൽ 2-0-ന് വിജയിക്കുകയും ചിലിയുടെ ലോകകപ്പ് സ്വപ്നത്തിന് എന്നേക്കുമായി പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്നു. ചിലിയൻ ഫുട്ബോൾ ഫെഡറേഷന്റെ അന്വേഷണം പക്ഷേ ശരിയായ ദിശയിലായിരുന്നു. റോജസിന് കാര്യമായ പരിക്കില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം നല്ലൊരു അഭിനേതാവ് കൂടിയായിരുന്നു. കോച്ച് അറവേനയുടെ നിർദ്ദേശപ്രകാരം ടീം ഡോക്ടർ റോഡ്രിഗസും റോജസും തമ്മിലുള്ള ഒത്തുകളിയുടെ ഭാഗമായിരുന്നു എല്ലാം. റോജസിന്റെ ശരീരത്തിൽ പടക്കഭാഗങ്ങൾ കൊണ്ടതല്ലെന്നും മുഖത്തുണ്ടായ മുറിവ് അദ്ദേഹം ഗ്ലൗസിൽ ഒളിപ്പിച്ച ബ്ലേഡ് കൊണ്ട് സ്വയം ചെയ്തതാണെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. തൽഫലമായി റോജസിനും അറവനയ്ക്കും റോഡ്രിഗസിനും ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തി. പ്രസ്തുത കളി തുടരാൻ വിസമ്മതിച്ച താൽക്കാലിക ക്യാപ്റ്റൻ ഫെർണാണ്ടോ അസ്റ്റങ്കോക്ക് 5 വർഷവും വിലക്ക് കിട്ടി. ഫിഫയാകട്ടെ 1994-ലെ ലോകകപ്പിൽ നിന്ന് ചിലിയെ വിലക്കുകയും ചെയ്തു. 2001-ൽ മാപ്പ് പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ റോജസിന്റെ വിലക്ക് ചിലി അസോസിയേഷൻ നീക്കി. പിന്നീട് ഇദ്ദേഹം വിവിധ ക്ലബ്ബുകൾക്ക് ഗോൾ കീപ്പിംഗ് കോച്ചായും സ്വന്തം അക്കാഡമിയൊക്കെയുമായി വീണ്ടും ഫുട്ബോൾ എന്ന മഹത്തായ കായിക ലോകത്ത് സഹയാത്രികനായി. പടക്കമെറിഞ്ഞ ആരാധകൻ ബ്രസീലിന്റെ ആണെന്നിരിക്കെ ഫിഫയിൽ നിന്ന് ബ്രസീലിന് വിലക്കും ചിലിക്ക് വോക്ക് ഓവർ പോലും കിട്ടാമായിരുന്ന സാഹചര്യത്തിൽ കുറ്റവാളികൾ ചെയ്ത മണ്ടത്തരം സമ്മാനിച്ചത് ഒരു രാജ്യത്തിന് ലോകകപ്പ് പങ്കാളിത്തവും അടുത്ത തവണത്തെ വിലക്കും കളിക്കാരുടെയും ഒഫീഷ്യൽസിന്റെയും കരിയർ നഷ്ടവുമാണ്.